ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങളുടെ നീളം 8 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്ററും അവയ്ക്കിടയിലെ കോൺ 40 ഡിഗ്രിയുമാണ്. ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുക എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ആ ത്രികോണം നോക്കാം. ആ ത്രികോണം നമുക്ക് വരയ്ക്കാം. വശം 8 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഒരു വശം 8 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്റർ അടുത്ത വശം, അടുത്ത വശം 10 സെൻറ്റിമീറ്ററും, ഒരു വശം 8 സെൻറ്റിമീറ്ററും അടുത്ത വശം 10 സെൻറ്റിമീറ്ററും. അപ്പോൾ നമുക്ക് ഇത് എന്ത് ചെയ്യാം? 8 സെൻറ്റിമീറ്റർ ആക്കാം. ഇത് 8 സെൻറ്റിമീറ്റർ ആക്കാം. ഇതെന്ത് ചെയ്യാം? 10 സെൻറ്റിമീറ്റർ ആക്കാം. ഇനി ഇത് 10ഉം ഇത് 8ഉം എഴുതിയാലും നമ്മളുടെ പ്രോബ്ലത്തിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് എന്തായാലും കിട്ടും. ത്രികോണം വരയ്ക്കാം. ത്രികോണം വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ത്രികോണം കിട്ടി. നമുക്ക് ഇവിടെ ഇങ്ങനത്തെ ത്രികോണം കിട്ടും. ഇനി അവയ്ക്കിടയിലെ കോൺ 40 ഡിഗ്രിയാണ്. അപ്പോൾ ഈ കോൺ എത്ര ഡിഗ്രിയാണ്? 40 ഡിഗ്രിയാണ്. ത്രികോണത്തിൻ്റെ പരപ്പളവ് നമുക്കറിയാം. ഏരിയ സമം അര BH ആണ്. അപ്പോൾ അര ബേസ് ഇവിടെ ഉണ്ട്, ബേസ് 10 സെൻറ്റിമീറ്റർ. ഇനി ഇതെടുത്താലും വേണ്ടില്ല, നമുക്കിങ്ങനെ വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇത് 10 സെൻറ്റിമീറ്റർ എടുക്കാം. ആ 10 സെൻറ്റിമീറ്റർ എടുത്തു. ഇൻറ്റു എച്ച് കണ്ടുപിടിക്കണം. ഇവിടെ എച്ച് വരയ്ക്കാം. എച്ച് എന്ന് പറയുന്നത് ഏതാണ്? ഈ കാണുന്ന നീളമാണ് ഇതിൻ്റെ ത്രികോണത്തിൻ്റെ ഹൈറ്റ്, ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എച്ച്. എച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? എച്ച് ബൈ ഇതിൻ്റെ എതിർവശം, ഇത് കർണം, ഇത് എതിർവശം കർണം. അപ്പോൾ എച്ച് ബൈ 8 സമം എതിർവശം ബൈ കർണം എന്ന് പറയുന്നത് എത്രയാണ്? ഈ 40-ൻ്റെ സൈനാണ്. 40-ൻ്റെ എതിർവശം ബൈ കർണാണ്. അപ്പോൾ എച്ച് ബൈ 8 സമം സൈൻ 40. എച്ചിൻ്റെ വില എന്ത് കിട്ടും? 8 ഗുണിക്കണം സൈൻ 40 എന്ന് കിട്ടും. അപ്പോൾ നമുക്കിവിടെ എച്ചിന് പകരം എന്ത് കൊടുക്കാം? 8 ഗുണിക്കണം സൈൻ 40 കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ 10/2 നമുക്ക് എത്രയാക്കാം? 5 ആക്കാം. 5 × 8 40 ആക്കാം. 40 × സൈൻ 40. സൈൻ 40-ൻ്റെ വില നമ്മൾ എഴുതി വെക്കണം. നമുക്ക് ചോദ്യപേപ്പർ തരും. സൈൻ 40-ൻ്റെ വില 0.6428, 0.6428 ആണ്. ഇത് ഗുണിക്കുക. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എഴുതാം. ഇത് ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് 5.14 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നുള്ള ഉത്തരം കിട്ടും. പരപ്പളവ് 5.14 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം പറയുന്നത് ഇതേ വശങ്ങളും അവയ്ക്കിടയിലെ കോൺ 140 ഡിഗ്രിയും ആയ ത്രികോണത്തിൻ്റെ പരപ്പളവ് എത്ര? ഇതേ വശങ്ങളാണെന്നാണ് പറയുന്നത്. വശങ്ങൾ തന്നെയാണ്. വശം എത്രയാണ്? 10ഉം 8ഉമാണ്. പക്ഷെ കോൺ മാറിയിട്ടുണ്ട്. കോൺ 140 ഡിഗ്രിയായി. അപ്പോൾ നമുക്ക് ആ ത്രികോണം ഇങ്ങനെ വരയ്ക്കാം. ഇപ്പോൾ പറയുന്നത് ഇത് 10 സെൻറ്റിമീറ്ററാണ്, ഇതെത്ര സെൻറ്റിമീറ്റർ? 8 സെൻറ്റിമീറ്ററാണ്. അവയ്ക്കിടയിലെ കോൺ 140 ഡിഗ്രിയാണ്. ഈ കോൺ എത്ര ഡിഗ്രിയാണ്? 140 ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഉയരം കണ്ടുപിടിക്കണം. ഇവിടെയും ത്രികോണത്തിൻ്റെ ഉയരം വേണമല്ലോ. ത്രികോണത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഇതാണ് ത്രികോണത്തിൻ്റെ ഉയരം. ഈ കാണുന്നതാണ് ത്രികോണത്തിൻ്റെ ഉയരം. അപ്പോൾ ഈ ഉയരം കണ്ടുപിടിക്കാൻ നമ്മൾ ഈ ത്രികോണമാണ് എടുക്കേണ്ടത്. ഇവിടെ കാണുന്ന ഈ ത്രികോണം എടുക്കുക. ആ ത്രികോണം എടുക്കുമ്പോൾ നമുക്ക് ഇത് എത്ര ഡിഗ്രി ആയിട്ട് കിട്ടും? 90 ഡിഗ്രി ആയിട്ട് കിട്ടും. ഇതെത്ര ഡിഗ്രിയായി? ഇത് 140ഉം 140ഉം പിന്നെ ഇതെത്രയായി മാറി? 40ആയി മാറി. അപ്പോൾ ഇതാണ് ഉയരം. അപ്പോൾ നമുക്ക് അര BHൽ എന്ത് മാറ്റം വരുന്നു നോക്കാം. ഇവിടെ നോക്കുമ്പോൾ എ സമം അര BH തന്നെയാണ്. ബി എന്ന് പറയുന്നത് എത്രയാണ്? അര ഇൻറ്റു ബി എന്ന് പറയുന്ന ഒരു വശം 10 തന്നെയാണ്. എച്ച് കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് നോക്കൂ, എച്ച് ബൈ ഈ 40-ൻ്റെ എതിർവശം എച്ച്. അപ്പോൾ നേരത്തെ എഴുതിയ പോലെ തന്നെ എച്ച് ബൈ 8 തന്നെ കിട്ടും. അതായത് 40-ൻ്റെ എതിർവശം ബൈ കർണം സമം സൈൻ 40 തന്നെ, സൈൻ 40 തന്നെ. അപ്പോൾ എച്ച് ഈ വില തന്നെയാണ് കിട്ടുക. 8 ഇൻറ്റു സൈൻ 40 തന്നെ കിട്ടുക. അപ്പോൾ 8 ഇൻറ്റു എന്ത് എഴുതാം? സൈൻ 40 എഴുതാം. അപ്പോൾ നേരത്തെ പോലെ തന്നെ നേരത്തെ വില തന്നെ കിട്ടുന്നത്. അതായത് ഈ വശവും ഉയരവും തുല്യമാണ്. ഈ വശം 10 ആണ്, ഉയരം ഇതന്നെയാണ്. വശം 10 ആണ്, ഉയരം മാറിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പരപ്പളവും എത്ര കിട്ടും? 5.14 സെൻറ്റിമീറ്റർ സ്ക്വയർന്ന് കിട്ടും. അടുത്ത ചോദ്യം, ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ വശങ്ങളുടെ നീളം 5 സെൻറ്റിമീറ്ററും അതിലെ ഒരു കോൺ 100 ഡിഗ്രിയുമാണ്. ഇതിൻ്റെ പരപ്പളവ് കാണുക. അപ്പോൾ നമുക്ക് സമഭുജ സാമാന്തരികമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു സമഭുജ സാമാന്തരികം വരയ്ക്കാം. എല്ലാ വശങ്ങളും തുല്യമായിട്ടുള്ളതാണ്. അതിനാണ് നമ്മൾ സമഭുജ സാമാന്തരികം എന്ന് പറയുക. ഇതിലെ ഒരു കോൺ എത്ര ഡിഗ്രിയാണ് പറയുന്നുണ്ട്? വശങ്ങളുടെ നീളം 5 ആണ്. അപ്പോൾ എല്ലാ വശങ്ങളും എത്രയാണ്? 5 ആണ്. ഒരു കോൺ 100 ഡിഗ്രിയുമാണ്. 100 ഡിഗ്രി പറയുമ്പോൾ ഇത് നമുക്ക് 100 ഡിഗ്രി എഴുതണ്ട, ഈ കോൺ എന്ത് എഴുതാം? 100 ഡിഗ്രി എഴുതാം. അപ്പോൾ ഇത് 100 ഡിഗ്രി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺ എത്ര ഡിഗ്രിയായി മാറി? 80 ഡിഗ്രിയായി മാറി. എന്താ പരപ്പളവ്? പരപ്പളവ് സമം അര BH ആണ്. സോറി, അര BH അല്ല, സാമാന്തരിക ആയതുകൊണ്ട് ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ്. ബേസ് ഇൻറ്റു ഹൈറ്റ്, അര BH ത്രികോണത്തിനാണ്. അപ്പോൾ ബേസ് 5 ആണ്. അപ്പോൾ 5 എഴുതി ഇൻറ്റു. ഇനി ഹൈറ്റ് കണ്ടുപിടിക്കണം. ഇവിടെ ഹൈറ്റ് നോക്കൂ. ഇവിടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഉയരാണ് ഹൈറ്റ്. അപ്പോൾ അതിന് നമുക്ക് എച്ച് എന്ന് കൊടുക്കാം. അതിന് എച്ച്. അപ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ എച്ച് കണ്ടുപിടിക്കണം. എച്ച് കണ്ടുപിടിക്കുമ്പോൾ ഈ മട്ട ത്രികോണം കണ്ടാൽ ഇവിടെ 90 ഡിഗ്രിയാണ്.
അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും 80-ൻ്റെ എതിർവശമാണിത്, കർണാണിത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ h/5 സമം എന്ത് എഴുതാം? സൈൻ തന്നെയാണ്, സൈൻ 80 എന്ന് എഴുതാം. അപ്പോൾ എച്ചിന് പകരം 5 ഗുണിക്കണം സൈൻ 80 എന്ന് എഴുതാം. അപ്പോൾ ഇത് ഗുണിക്കുമ്പോൾ 5 × 5 × സൈൻ 80 എന്ന് കിട്ടും. 5 × 5 എത്രയാണ്? 25 × സൈൻ 80 കിട്ടും. 25 × സൈൻ 80-ന് സൈൻ 80-ൻ്റെ വാല്യൂ കൊടുക്കണം. സൈൻ 80-ൻ്റെ വില എന്ന് പറയുന്നത് 0.9848 ആണ്. 0.9848. അപ്പോൾ 25 × സൈൻ 80-ൻ്റെ വില വെച്ച് ഗുണിക്കുക. ഇതിനെ നമുക്ക് വേണമെങ്കിൽ 100/4 എന്ന് എഴുതാം, ഇൻറ്റു 0.9848 എന്ന് എഴുതാം, ഗുണിതം എളുപ്പമാക്കാൻ. അപ്പോൾ 100 ഇൻറ്റു ഇത് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? 98.48 കിട്ടും. ബൈ എന്താണ്? 4. 4 കൊണ്ട് വെട്ടി ചെറുതാക്കാം. 2 4 8, ബാക്കി 1, 4 16, ബാക്കി 2, 24 6 4 24, ബാക്കി 2. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 24.62 സെൻറ്റിമീറ്റർ സ്ക്വയർ അഥവാ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഒരു സാമാന്തരികത്തിൻ്റെ വികർണങ്ങളുടെ നീളം 8 സെൻറ്റിമീറ്ററും 12 സെൻറ്റിമീറ്ററുമാണ്. അവയ്ക്കിടയിൽ കോൺ 50 ഡിഗ്രിയാണ്. പരപ്പളവ് കണക്കാക്കുക. അപ്പോൾ ഇവിടെ സമഭുജ സാമാന്തരിക അല്ല പറയുന്നത്, നമുക്ക് സാമാന്തരിക പറയണം. സാമാന്തരികം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വശങ്ങൾ എതിർവശങ്ങൾ മാത്രമേ തുല്യമാവുള്ളൂ. ഇനി അവയുടെ വികർണങ്ങളുടെ നീളം 8 സെൻറ്റിമീറ്ററും 12 സെൻറ്റിമീറ്ററും പറയുന്നുണ്ട്. അപ്പോൾ ഈ വികർണമാണ് നീളം കൂടിയത്. ഇത് നമുക്ക് എന്ത് ചെയ്യാം? 12 സെൻറ്റിമീറ്റർ ആക്കാം. ഇത് നീളം കുറഞ്ഞാണ്, ഇത് നമുക്ക് എന്ത് ചെയ്യാം? 8 സെൻറ്റിമീറ്റർ ആക്കാം. അപ്പോൾ നമുക്ക് വില കൊടുക്കാം. ഇത് നമുക്ക് 12 സെൻറ്റിമീറ്റർ, ഇത് മൊത്തം 12 സെൻറ്റിമീറ്ററാണ്. ഇത് മൊത്തം ഈ ലെങ്ത്ത് മൊത്തം എത്ര സെൻറ്റിമീറ്ററാണ്? 8 സെൻറ്റിമീറ്ററാണ്. ഇടയിലെ കോൺ 50 ഡിഗ്രിയാണ്. അപ്പോൾ ഈ കോൺ 50 ഡിഗ്രി എഴുതണ്ട, നമുക്ക് ഈ കോൺ എന്ത് ചെയ്യാം? 50 ഡിഗ്രി എഴുതാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇവയുടെ പരപ്പളവ് കണക്കാക്കണം. ഇതിൻ്റെ പരപ്പളവ് കണക്കാക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവ് കണക്കാക്കി മതി. ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവ്. അപ്പോൾ ത്രികോണത്തിൻ്റെ പരപ്പളവ് പറഞ്ഞാൽ എന്താണ്? അര BH ആണ്. അര BH എടുക്കുമ്പോൾ അര ഇൻറ്റു എന്തുണ്ട്? ബേസ്. ഈ ബേസ് ഉണ്ട്. ഈ നീളം, ഈ വലിയ ത്രികോണം നോക്കുമ്പോൾ ഈ നീളം 12 ആണ്. അപ്പോൾ അവിടെ 12 കൊടുക്കാം. ഇൻറ്റു എച്ച്, ഈ ത്രികോണത്തിൻ്റെ ഉയരം കണക്കാക്കണം. അപ്പോൾ ഈ ത്രികോണത്തിൻ്റെ ഉയരം വരയ്ക്കാം. ഈ ത്രികോണത്തിൻ്റെ ഉയരം വരയ്ക്കുമ്പോൾ ഈ ത്രികോണത്തിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ഇവിടേക്കുള്ള 90 ഡിഗ്രിയാണ് ത്രികോണത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 90 ഡിഗ്രിയായി, ഇത് 90 ഡിഗ്രിയായി. ഇവിടെ നമുക്ക് എന്ത് ചെയ്ത് ഇങ്ങനെ ഒരു ത്രികോണം കിട്ടി. ഇത് കണ്ടുപിടിക്കാം. ഈ കർണം അറിയണം. ഈ കർണം അറിഞ്ഞാലേ ഈ ത്രികോണത്തിൻ്റെ ഉയരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കർണത്തിൻ്റെ നീളം എത്രയാണ്? 4 ആണ്. അപ്പോൾ നമുക്ക് 12 ഇൻറ്റു ഈ എച്ചാണല്ലോ കണ്ടുപിടിക്കേണ്ടത്. ഈ 50 നോക്കുമ്പോൾ ഇത് എതിർവശമായി, ഇത് കർണമായി. അപ്പോൾ നമുക്ക് എച്ച് ബൈ 4 സമം എന്ത് കിട്ടും? സൈൻ 50 കിട്ടും. സൈൻ 50 കിട്ടുക. എച്ച് ബൈ 4 സമം സൈൻ 50. അപ്പോൾ എച്ച് സമം എന്ത് കിട്ടും? 4 ഗുണിക്കണം സൈൻ 50 എന്ന് എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് അര ഇൻറ്റു 12 ഗുണിക്കണം 4 ഇൻറ്റു സൈൻ 50. അപ്പോൾ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാൻ എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. ഈ ത്രികോണം ഈ ത്രികോണം ഒരേ ത്രികോണമാണ്. അപ്പോൾ ഈ അര എന്നുള്ളത് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഡബിൾ എടുക്കുക. ഡബിൾ എടുക്കുമ്പോൾ എന്ത് കിട്ടും? 12 ഇൻറ്റു 4 ഇൻറ്റു സൈൻ 50-ൻ്റെ വില 0.7660 എന്ന് കിട്ടും. അപ്പോൾ 12 ഇൻറ്റു 4 48, 48 ഇൻറ്റു 0.7660 ചെയ്ത് കഴിഞ്ഞാൽ 36.768 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്നുള്ള ഉത്തരം കിട്ടും. 36.768 centimetre square. ഒരു വശം 8 സെൻറ്റിമീറ്ററും ഒരു കോൺ 40 ഡിഗ്രിയുമായി ചുരുങ്ങിയത് ഒരു ത്രികോണം വരയ്ക്കണം. ഈ 40 ഡിഗ്രി കോണിനെതിരെയുള്ള വശത്തിന് നീളം ചുരുങ്ങിയത് എത്ര സെൻറ്റിമീറ്റർ ആകണം എന്നുള്ള ചോദ്യം. അപ്പോൾ നമുക്കിതിൽ ഒരു വശം എത്ര സെൻറ്റിമീറ്റർ? 8 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇത് 8 സെൻറ്റിമീറ്റർ ആണ് കിട്ടി. അപ്പോൾ ഇത് 8 സെൻറ്റിമീറ്റർ ആണ്. ഇനി ഒരു കോൺ 40 ഡിഗ്രിയാണ്. അപ്പോൾ ഒരു കോൺ എന്ത് വരണം? ഏകദേശം 40 ഡിഗ്രി ആയിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ പോകണം. അപ്പോൾ നമുക്ക് ഇത് 8 സെൻറ്റിമീറ്റർ ആണ്. ഇതെത്ര ഡിഗ്രിയാണ്? 40 ഡിഗ്രിയാണ്. ഈ 40 ഡിഗ്രി കോണിനെതിരെയുള്ള വശങ്ങൾ ചുരുങ്ങിയത് എത്ര സെൻറ്റിമീറ്റർ ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ത്രികോണം ഇങ്ങനെ വരയ്ക്കാൻ പറ്റും. ഇഷ്ടം പോലെ ത്രികോണം വരയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇതിലേക്ക് വരയ്ക്കാൻ വേണമെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് വരയ്ക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ വരയ്ക്കാം. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ നീളം എന്ന് പറയുന്നത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് ഇതിന്ന് ഇവിടേക്കുള്ള 90 ഡിഗ്രിയിൽ വരുന്നത് ഉയരാണ് വേണ്ടത്. ഇവിടേക്ക് 90 ഡിഗ്രി കറക്റ്റായിട്ട് വരുന്നതാണ് വേണ്ടത്. അതായത് ഇത് ഇപ്പോൾ എത്ര ഡിഗ്രിയായി? 90 ഡിഗ്രിയായി. അപ്പോൾ ഈ നീളത്തിനേക്കാൾ കുറവായിരിക്കും ഇത്, ഇതിനേക്കാൾ കുറവായിരിക്കും. ഏറ്റവും കുറഞ്ഞ നീളം എന്ന് പറഞ്ഞത് ഇതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ കുറഞ്ഞ നീളം കണ്ടുപിടിക്കാൻ എങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഇതിന് നമുക്ക് എച്ച് എന്ന് കൊടുക്കാം. അപ്പോൾ ഈ എച്ച് ബൈ ഇത് എച്ച് ആണ്. അപ്പോൾ 90-ൻ്റെ എതിരെയാണ് കർണം വരിക. അപ്പോൾ എച്ച് ബൈ 8, എച്ച് ബൈ 8 പറയുമ്പോൾ ഈ 40-ൻ്റെ എതിർവശം ബൈ കർണമായിരിക്കും. അപ്പോൾ എച്ച് ബൈ 8 സമം എന്ത് കിട്ടും? സൈൻ 40 കിട്ടും. അപ്പോൾ എച്ച് സമം എന്ത് കിട്ടും? 8 ഗുണിക്കണം സൈൻ 40 കിട്ടും. അപ്പോൾ നമുക്ക് 8 ഗുണിക്കണം സൈൻ 40-ൻ്റെ വിലയാണ് നമ്മളവിടെ എഴുതേണ്ടത്. 8 ഗുണിക്കണം സൈൻ 40 പറയുമ്പോൾ സൈൻ 40-ന്റെ വില എഴുതണം. സൈൻ 40-ന്റെ വില 0.6428 ആണ്. 0.6428. അപ്പോൾ 8 ഇൻറ്റു 0.6428 ചെയ്ത് കഴിഞ്ഞാൽ 5.142 സെൻറ്റിമീറ്ററിന് കിട്ടും. വശം 5 സെൻറ്റിമീറ്ററും ഒരു കോൺ 70 ഡിഗ്രിയുമായ സമഭുജ സാമാന്തരികത്തിന്റെ വികർണങ്ങളുടെ നീളം കണക്കാക്കുക. ഇവിടെ സമഭുജ സാമാന്തരികമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഒരു സമഭുജ സാമാന്തരികം വരയ്ക്കാം. നമുക്ക് വരയ്ക്കേണ്ടത് ഒരു സമഭുജ സാമാന്തരികമാണ്. ഇനി വികർണങ്ങളാണ് വേണ്ടത്. വികർണങ്ങളുടെ നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ രണ്ട് വികർണങ്ങളും വരയ്ക്കാം. രണ്ട് വികർണങ്ങളുടെ നീളം കണ്ടുപിടിക്കണമല്ലോ. രണ്ട് വികർണങ്ങളും വരച്ചു. വശം 5 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇതെത്ര സെൻറ്റിമീറ്ററാണ്? 5 സെൻറ്റിമീറ്ററാണ്. ഇതെത്ര സെൻറ്റിമീറ്ററാണ്? 5 സെൻറ്റിമീറ്ററാണ്. ഒരു കോൺ 70 ഡിഗ്രിയാണ്. അപ്പോൾ മൊത്തം ഈ കോൺ 70 ഡിഗ്രിയാണ് പറയുമ്പോൾ ഈ കോൺ എത്ര ഡിഗ്രിയായി? 35 ഡിഗ്രിയായി. അപ്പോൾ ഇത് കണ്ടുപിടിക്കണം എഴുതുക. അപ്പോൾ ഇത് കണ്ടുപിടിക്കണം, എച്ച് എഴുതി. അപ്പോൾ എച്ച് ബൈ ഇതിന്റെ എതിർവശം ബൈ കർണം, ഇവിടെ 90 ഡിഗ്രി വരിക. അപ്പോൾ അത് എതിർവശം ബൈ കർണം വരുമ്പോൾ എച്ച് ബൈ 5 സമയം എന്ത് കിട്ടി? സൈൻ 35 കിട്ടി. അപ്പോൾ എച്ച് സമം 5 ഇൻറ്റു എന്ത് എഴുതാ? സൈൻ 35 എഴുതാം. 5 ഇൻറ്റു സൈൻ 35 പറയുമ്പോൾ നമുക്ക് 5 ഇൻറ്റു സൈൻ 35-ന്റെ വില എഴുതണം. 0.5736, 0.5736 ആണ്. അപ്പോൾ നമുക്ക് വികർണം എന്ന് പറയുമ്പോൾ ഇതിന്റെ ഇരട്ടിയാണ്. ഈ ആദ്യത്തെ വികർണം എന്ന് പറയുമ്പോൾ ഈ കാണുന്നതിന്റെ ഇരട്ടിയാണ്. എച്ച് പകുതിയല്ലേ ഉള്ളൂ, അപ്പോൾ അതിന്റെ ഇരട്ടിയാണ്. അപ്പോൾ വികർണം കാണാൻ നമ്മൾ എന്ത് ചെയ്യുക? 2 ഇൻറ്റു 5 ഇൻറ്റു 0.5736 ചെയ്യുക, ഇരട്ടി വരും. അപ്പോൾ 10 ഇൻറ്റു 0.5736. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 5.736 സെൻറ്റിമീറ്റർ കിട്ടും. ഇനി നമുക്ക് അതേപോലെ തന്നെ ഈ വികർണം കാണണം. അപ്പോൾ ഇതിന് നമുക്ക് എക്സ് എന്ന് കൊടുക്കാം. അപ്പോൾ എക്സ് ബൈ 5, ഇത് സമീപവശമാണ്, 35 സമീപവശം. എക്സ് ബൈ 5 സമം സൈൻ 35 അല്ല, എന്താണ്? കോസ് 35. അപ്പോൾ എക്സ് സമം എന്ത് കിട്ടും? 5 ഇൻറ്റു കോസ് 35 കിട്ടും. അപ്പോൾ എക്സിന്റെ ഇരട്ടിയാണ് വികരണത്തിന്റെ നീളം. രണ്ടാമത്തെ വികരണം കാണാൻ എന്ത് ചെയ്താൽ മതി? 2 ഇൻറ്റു 5 ഇൻറ്റു കോസ് 35 എഴുതിയാൽ മതി. 2 ഇൻറ്റു 5 10, 10 ഇൻറ്റു കോസ് 35-ന്റെ വില എഴുതണം നമ്മൾ. കോസ് 35-ന്റെ വില എഴുതുമ്പോൾ 0.81392 കിട്ടും. 0.8192 സമം 8.192 സെൻറ്റിമീറ്ററിന് കിട്ടും.